Hi dears, welcome back to BenLee Boutique. നല്ല രണ്ട് സോബർ കളേഴ്സിൽ വന്നിട്ടുള്ള കുർത്തിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അൻവിത ബ്രാൻഡിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്ന ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ്. സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് യൂനെക്ക് പാറ്റേൺ ആണ്. ഇവിടെ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. റണ്ണിങ് സ്റ്റിച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ്സ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നല്ലൊരു ആപ്ലിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 1250, 1250 രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്ക് ഷെയ്ഡ് കൂടെ നമുക്ക് കാണാം. നെക്ക് ഷെയ്ഡ് വരുന്ന നല്ലൊരു ലൈറ്റ് ലെമൺ യെല്ലോ ഷെയ്ഡാണ്. ഈ ഒരു നെക്ക് പോർഷനിൽ നല്ലൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1250, 1250 രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് കണ്ട ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് എത്തിച്ചു തരുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching. Bye.